ഹലോ, മായ വന്നു. Welcome welcome. ഊണൊക്കെ കഴിഞ്ഞാ? ഇന്നലെ ലാസ്റ്റ് വന്ന ആളിന്ന് ഫസ്റ്റ് വന്നു അല്ലേ? Thank you. ഇന്നെന്ത് കറി വെച്ചു? ആരും എത്തിയിട്ടില്ല. ആ, കഴിച്ചു. ഇന്ന് വേഗം കഴിച്ചു. ഇന്നലെ ലൈവ് കഴിയാറായപ്പോഴേക്കും വിശന്നിട്ട് പാടുണ്ടായില്ല. അപ്പം ഞാൻ വേഗം കഴിച്ചു. കഴിച്ചാ മായ?
കഴിച്ചില്ല അല്ലേ? മോള് എന്തെടുക്കണു? ഉറങ്ങിയാ? ഇന്ന് വരുവോന്നറിയില്ല, വരുമായിരിക്കും. ഉറങ്ങിയല്ലേ? മായാമഞ്ചലിൽ ഇതുവഴിയെ പോരും തന്നലേ. ആദ്യം ഞാൻ ലൈവ് ഇടണ നോക്കിയിരുന്ന ചില ആൾക്കാരുണ്ട്, ഇപ്പൊ വര- തീരെ വരാറേ ഇല്ല. അതൊരു കാലം. അവരിതൊക്കെ കേട്ടോ ഓടാത്തവരാണ്, അത് കാരണം കുഴപ്പമില്ല. ഞാൻ എത്ര പാടിയാലും നിക്കണ കുറച്ച് പേരുണ്ട്. ക്ഷമിച്ച് ക്ഷമിച്ച് നേരിട്ട് കാണാണെങ്കിൽ കല്ലെടുത്തെറിയും. കാണാത്തോണ്ട് രക്ഷപ്പെട്ടു. ആരോ വന്നിട്ടുണ്ട്, വായോ വായോ. അവർ വരുമ്പോഴേക്കും ഞാൻ കഴിച്ചിട്ട് വരാം. ഓക്കെ, കഴിച്ചിട്ട് വായോ. ഇന്നലെ കുറെ നേരം വൈകി, അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഇത്തിരി നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. കുറെ ലേറ്റായാലും പാടല്ലേ, ചിലപ്പോ പിന്നെ ലൈവ് തന്നെ ഉണ്ടാവില്ല പിന്നെ. ആ, ദേ വന്നു. മായ പോയി. അലമ്പന്മാര് വരുമോന്നൊക്കെ ചോദിച്ചു വന്നിണ്ടേ. അലമ്പനെത്തിണ്ട്. മായ പോയി. മായ കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞു. Thank you. Teacher അറിഞ്ഞാവോ live ഇടണത്? മായ പോയി, കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞു. മായക്ക് ഇടയിൽ വിശന്നാലോന്ന് വെച്ചിട്ട് മായ പോയി.
കഴിച്ചാ? സി എസ് കഴിച്ചോ? എന്നാലും അത്ര ഉഷാറ് പോരാ ആ കമന്റില്. കഴിച്ചെന്തായിരുന്നു? ചിക്കൻ ആണോ മീനാണോ അതോ പച്ചക്കറിയോ? ടീച്ചറെ വായോ വായോ. ഇന്ന് എൽ കെ ജി എന്നൊന്നും പറയല്ലേ കേട്ടാ. ആണോ? കൊതിപ്പിക്കല്ലേ. ഇവിടെ അങ്ങനെ മത്തി നല്ലതൊന്നും കിട്ടാറില്ല. ഞാനിന്ന് ഉണക്കമീൻ വറുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. ഉണക്കമീൻ കുറച്ചും കൂടി ഉണ്ട്. ഉണക്ക മാന്തളും തക്കാളി ചമ്മന്തി, പിന്നെ ഉച്ചക്കലത്തെ കുറച്ച് കൊത്തമര ഉണ്ടായിരുന്നു. അതെ. ഉം. ടീച്ചറെ വായോ വായോ. അലമ്പൻ എത്തിയിട്ടുണ്ട്. മറ്റേ മായ ചോദിച്ച പോലെ അലമ്പന്മാര് വരൂലേന്ന് ചോദിച്ചിട്ട് ഇവിടെ എന്താ നടക്കുന്ന അറിയാൻ വേണ്ടി മായ ഓടി വന്നതാ. ഇന്നലെ വന്നപ്പോഴേക്കും ലേറ്റായി. ലിജോ വായോ, മോളിലിരിക്കാണ്ട് ഇറങ്ങി വാ. ഇന്നലെ ആൾക്ക് പിടികിട്ടില്ല, അപ്പൊ അത് കാരണം മായ വേഗം വന്നു. ഉം, മഴയുണ്ടോ? മഴ പോയാ? മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു. ആണല്ലേ? പക്ഷെ ഞങ്ങള് നാട്ടില് പോയിട്ട് അങ്ങനെ നല്ല മീനൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഫ്രഷ് ഒന്നും അല്ലായിരുന്നു. മഴ പോയല്ലേ. മഴ ഒരു കൊച്ചു. ലിജോ അവിടെ പോയാവോ? ലിജോരെ അവിടെ നല്ല മഴയല്ലായിരുന്നു? മഴ മാറിയില്ലാവോ? ടീച്ചറാണോ മോളിൽ വന്നിരിക്കുന്നത്? ലിജോയെ അമ്മയെ കണ്ടു ഞാൻ വിചാരിച്ചു. ഏ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ആളിപ്പോഴും അത്യാവശ്യം ഉഷാറൊക്കെ തന്നെയാണ്. തന്നെ അവനവന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നടക്കും, ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ മിക്ക ദിവസവും നടക്കും. അത് ശരിയാണ്. സി എസിനെ നോക്കി വന്നതാവും അത്. ഇപ്പൊ സി എസ് കാരണം അത് കേട്ടതും പോയല്ല. അപ്പൊ മലയാളിയാണ്. മലയാളി പെണ്ണിന്റെ മനസ്സ് ആരാണ്? Jayan smart, hi, welcome. എന്താണ് വിശേഷം ജയൻ? ജയൻ തന്നെയല്ലേ? ആ, ജയൻ, thank you. നാട്ടിലാണോ? നാടെവിടെയാണ്? എന്താണ് വിശേഷം? എന്ത് ചെയ്യുന്നു? സ്മാർട്ട് എന്ത് ചെയ്യുന്നു? സി എസ് ഹായ് പറയുന്നുണ്ട്. സി എസിനെ പരിചയമുണ്ടോ? ജയൻ, ജയനെ പരിചയമുണ്ടോ സി എസിന്? സുഖം. സി എസ് ഹായ് പറയുന്നുണ്ട്. നാട്ടിലെവിടെയാണ്? ജയനെ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ടെന്ന്. കാലിക്കറ്റ് എയർപോർട്ട് ആണോ? ആഹാ, കോഴിക്കോടുകാരൻ സി എസ് എന്ന് പറഞ്ഞ ജയനും കണ്ടിട്ടുണ്ടോ? സി എസിനെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും വെച്ച്?
ജിംബ്രു വന്നല്ലോ, welcome welcome. കൊണ്ടോട്ടിയല്ലേ? ഒരു വർഷം കഴിഞ്ഞു ചാനൽ. ഇത് രണ്ടു വർഷമായ ചാനലാണ് ജയൻ. അപ്പൊ ഞങ്ങൾ സീനിയറാ. ജിംബ്രു ഹായ് പറയുന്നു. സി എസ് വിളിക്കുന്നുണ്ട്. ജിംബ്രു ഹായ് എന്ന് സി എസ് വിളിച്ചു. സി എസിനെ തിരിച്ചു വിളിച്ചു. ജയനെ വിളിച്ചു. സി എസ് അതെ, സി എസ് എവിടെയാ? നിൻ രണ്ടു ദിവസമായുള്ളൂ. നിന്നല്ല ഞാൻ എന്ന പോലെ. ആ, അപ്പൊ പുതിയ ആളാ. രണ്ടു ദിവസം കൊണ്ട് അങ്ങനെ ആരെയും പരിചയം ആവാൻ വഴിയില്ലല്ലോ. ഞാൻ തൃശ്ശൂരാണെന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചു, ഞാൻ കഴിച്ചു. ജിംബ്രു കഴിച്ച? ജിംബ്രുത്ത ജിംബ്രു കുക്ക്. ജിംബ്രു സി എസിനെ അറിയോ? ഐഡിയ ആയിരുന്നു ആദ്യം, ഇപ്പോൾ ചാനലാക്കി ആണോ? അതാണ് പരിചയമല്ലേ, അല്ലെങ്കിൽ പിന്നെ അറിയില്ലല്ലോ. ശരിയാണ്. ജയൻ പോയോ? കോഴിക്കോടും അല്ലല്ലോ. ജിംബ്രുത്തെ ജിംബ്രുത്തേനെ അറിയാം അല്ലേ? സി എസിനെ അറിയില്ല അല്ലേ? ഞാനും ഇന്നലെയാണ് പരിചയപ്പെട്ടത്. തൃശ്ശൂർക്കാരൻ, ഞാനും തൃശ്ശൂർ. അല്ല, ജയന്റെ ചാനൽ എങ്ങനെ മോണിയായ? I D തന്നെയല്ലേ ചാനലാവുക. കുറെ നാള് വീഡിയോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇടും, പിന്നെ ചാനലാക്കുമല്ലേ. Thank you. അതെ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ജയൻ ഭയങ്കര സ്മാർട്ടാണല്ലേ? ഇവിടെ വരുന്ന സ്ഥിരം വരുന്ന ആൾക്കാരൊക്കെ അവിടെ പോയാവോ? ഒരു എം എഫ് ടി ഉണ്ടായി, ലിജോ ടീച്ചർ, ഇന്ന് അവരാരെയും കണ്ടില്ലല്ലോ. ആ സ്മാർട്ടാണെന്നല്ലേ, പേരിൽ തന്നെ ഇല്ലേ?
ജിംബ്രുത്ത പോയാ? ജയനും പോയി. ലിജോ വായോ, ടീച്ചറെ വായോ, അവരൊക്കെ എവിടെ പോയി? സമയാവാത്തോണ്ടാണോ? Thanks for compliment C S. ഞാൻ കട നടത്തുന്നു. എന്ത് കടയാണ്? സൂപ്പർ മാർക്കറ്റാണോ? Welcome bro എന്ന് പറയുന്നുണ്ട് C S. C S talks എന്നുള്ള സി എസ് ടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങളുടെ മുംബൈയിലെ വലിയ റെയിൽവേ സ്റ്റേഷൻ അല്ലേ? സ്റ്റേഷനറി. ഇവിടെ ഞ ഇവിടെ താഴെ ഒരു കടയുണ്ട്. അ- അത്ര വലിയ കടയൊന്നല്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. അവരും അവരതിന് സൂപ്പർ മാർക്കറ്റ് എന്ന് പറ പേരിട്ടേക്കണത് പ്രിൻസ് സൂപ്പർ മാർക്കറ്റ്. നമുക്ക് പേരിടണോണ്ട് കുഴപ്പമൊന്നുമില്ല. നാട്ടിലെ സൂപ്പർ മാർക്കറ്റ് പറഞ്ഞാൽ വലുതല്ലേ. പിന്നെന്താ, ഒരു വീട്ടിലേക്കുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും അവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ചെറിയ തട്ടുകട ചായക്കട പേര് ഫൈവ് സ്റ്റാർ. അത് തന്നെ, അത് തന്നെ ഫൈവ് സ്റ്റാർ. പണ്ട് സിനി ഒരു പ്രോഗ്രാം ഉണ്ടായില്ലേ, ഫൈവ് സ്റ്റാർ തട്ടുകട അല്ലേ? തൃശ്ശൂരാണല്ലോ Dream views കേട്ട. അതെ, തൃശ്ശൂർ തന്നെയാ. തൃശ്ശൂര് ഇരിങ്ങാലക്കുട. ഇവിടെ ഒരാളെ കാണുള്ളല്ലോ, രണ്ടുപേരെ കമന്റ് വന്നു. ഞാനും തൃശ്ശൂര്, പക്ഷെ സൗണ്ട് കേൾക്കുന്നില്ലല്ലോ, അതുകൊണ്ട് പറയാൻ പറ്റില്ല. പിന്നെ എഴുതണ സ്റ്റൈല് നോക്കി വേണമെങ്കിൽ പറയാം. ഇന്നച്ചൻ സ്ഥലം. യെസ്, ഇന്നാള് അതിലേ പോയപ്പോ ഇന്നച്ചന്റെ പള്ളി കണ്ടു. പക്ഷെ അതെപ്പോഴും കാണുന്നതാണ് വലിയ പള്ളി. അന്ത്യവിശ്രമം ചെയ്യണത് അതിന്റെ ബാക്കിലാണ്. അപ്പൊ അത് അത് അതേ സ്ഥലത്ത് കൂടെ പോയിണ്ടായി. അത് അവിടെ ഒരു ബ്ലോക്കിൽ പെട്ടപ്പോ അതിലെ ഞാൻ ആദ്യമായിട്ട് പോയതാ. അപ്പൊ ഇന്നസെന്റിനെ ഓർത്തു. ടൊവിനോന്റെ വീടിന്റെ അടുത്ത് കൂടെ പോയിണ്ടായിരുന്നു. അവൻ സ്ഥിരം പോണതാട്ടോ, സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണല്ലോ ടോവി. അന്ന് വോട്ട് ചെയ്തിട്ട് ടൊവിനോ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ബാക്കിൽ കൂടെ അതേ ടൊവി ടൊവി എന്ന് പറഞ്ഞ് ഞങ്ങള് പിള്ളേര് പറഞ്ഞത് അമ്മ ടൊവി പോണു, ടൊവിനോ. പടിഞ്ഞാറ് സൂര്യൻ. Thank you. Okay, വന്നതിൽ സന്തോഷം. ഞാൻ ജയന് സബ് ആണോ എനിക്ക് ഓർമ്മയില്ല. അപ്പൊ കുറെ നാളായില്ലേ കണ്ടിട്ട്. ഒരു ലാസ്റ്റ് ഒരു ഷോർട്സ് എന്തെങ്കിലും ഒന്ന് കമന്റ് ഇട്ടിട്ട് പോകും. എപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. സബ് തന്നെയാണോന്ന്. ഇന്നച്ചൻ അടിപൊളിയല്ലേ? അദ്ദേഹത്തിന്റെ പാർട്ടി ഇഷ്ടമല്ല, അദ്ദേഹത്തെ ഇഷ്ടം. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, ഏത് പാർട്ടിക്കാരനും ഇന്നച്ചനെ ഇഷ്ടമാണല്ലോ. നമ്മളെ പാർട്ടി നോക്കിയിട്ടല്ലല്ലോ. എനിക്കും ഡ്രീം നോക്കിക്കോളൂ, അറിയില്ല. ആ ഞാൻ നോക്കാം. അങ്ങനെ നമ്മളധികം പരിചയമില്ലല്ലോ, വല്ലപ്പോഴും കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ആൾക്കാരല്ല, അതുകൊണ്ടാണ്. ആ സി എസും വേറെ പാർട്ടിക്കാരനാണെന്ന് അറിയാമായിരുന്നു എനിക്ക്. എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഇത്ര കാലമായിട്ടും ഒരു വോട്ടും ചെയ്യാത്ത ആളാണ് ഞാൻ. എനിക്ക് വോട്ടേ ഇല്ല. എം എഫ് ടിക്ക് അറിയോ? അയ്യോ, സി എസിന് അറിയോ?
എനിക്ക് വോട്ടില്ലാണ്ടാണ് കേട്ടാ, ഇഷ്ടമില്ലാണ്ടല്ല, വോട്ടില്ല. നാളെ അമ്മേനെ കൊണ്ട്, അമ്മയ്ക്ക് വോട്ടുണ്ടായിരുന്നു, നാട്ടിൽ വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനും മോനും കൂടെ കൊണ്ടുപോയത്. അതുവരെ ഉഷാറൊന്നുമില്ലാണ്ട് കിടന്ന ആള് വോട്ടിന്റെ അന്ന് രാവിലെ എണീറ്റ് റെഡി ആയിരിക്കുക വോട്ട് ചെയ്യാൻ പോകണമെന്നും പറഞ്ഞു. അത് പേര് ചേർക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ റേഷൻ കാർഡൊന്നും എടുത്തിട്ടില്ല. റേഷൻ കാർഡ് ഇപ്പോഴും നാട്ടില്, പേരൊക്കെ നാട്ടിലാ. ആണോ? ഗാനമേള കാണാ? അതെവിടെയാണാവോ ഗാനമേള? അമ്പലത്തിലെങ്ങാനാണോ? ആന്ന്, അമ്മ പൊളിയാണ്. തലേ ദിവസം വരെ ചെന്നിട്ട് ഒരാഴ്ച ഉണ്ടായില്ല, കിടപ്പനിയായിരുന്നു, എണീക്കില്ല. രാവിലെ പിറ്റേ തലേ ദിവസം പറഞ്ഞല്ലായിരുന്നു നാളെ വോട്ടാന്ന്. നാളെ എണീറ്റിട്ട് റെഡി ആയിരിക്കുക വോട്ട് ചെയ്യാൻ പോണെന്ന് പറഞ്ഞു. മക്കളൊക്കെ കൊറേ മാറ്റിക്കുത്തം പറഞ്ഞു നോക്കി. അമ്മ പഠിച്ചതല്ലേ ചെയ്യുള്ളൂ. അണ്ടി ചിരിച്ചൊക്കെ വരണ്ടായിരുന്നു കുത്തിയിട്ട്. ഓക്കെ ബായ് പറയുന്നുണ്ട്. ആ കാര്യത്തിൽ മാത്രം മക്കള് ആര് പറഞ്ഞാലും കേൾക്കില്ല. അതൊക്കെ അവരുടെ പണ്ടുള്ള രക്തത്തിൽ ഓടുന്നത് എന്താ അത് തന്നെ. ഗാനമേളയ്ക്ക് പോയി. ടീച്ചർ എവിടെ പോയാവോ? വിളിച്ചിട്ട് പോയോ? അവരൊക്കെ എവിടെ പോയാവോ അല്ലേ? ഓക്കെ, പോയി വരൂ. എം എഫ് ടീനെയും കൂടെ കണ്ടാ വിളിച്ചോ?